ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur നഗരസഭ വാതിൽപ്പടി ശേഖരണത്തിൽ മികച്ച നേട്ടം കൈവരിച്ച ഹരിത കർമ്മസേനാംഗങ്ങളെയും കൗൺസിലർമാരെയും അനുമോദിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ശതമാനമായിരുന്ന മാലിന്യ ശേഖരണം എൺപത് ശതമാനത്തിന് മുകളിലേക്ക് എത്തിയിരുന്നു. ആര്യഞ്ചിറ, മുണ്ടായ സൗത്ത്, നെടുങ്ങോട്ടൂർ, കണയം ഈസ്റ്റ് എന്നീ വാർഡുകളിലെ ഹരിത കർമ്മസേനാംഗങ്ങളെയും കൗൺസിലർമാരെയുമാണ് അനുമോദിച്ചത്. നഗരസഭാ vice chairperson P Sindhu, secretary P S Rajesh, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Jisha, K M Lakshmanan, Fathimath Farsana, S G Mukundan, clean city manager T K Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.